ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഈ ആഴ്ചയിൽ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൂറിന് മുകളിൽ പ്ലാൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അതിൽ ഒത്തിരി ആയിട്ടുള്ള പ്ലാൻസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് വളരെ കുറച്ച് പ്ലാൻസ് ആണ് നമുക്ക് ആ ഒരു റയർ പ്ലാൻസ് കൊടുക്കാനുള്ളത് അപ്പോൾ പ്ലാൻസ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് നല്ല വില വരുന്ന പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു അമ്പത് രൂപ റേറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ൾട്ടോ ആ റെയർ പ്ലാന്റിന്റെ കാര്യമാണ് പറഞ്ഞത് അപ്പോൾ പ്ലാൻസ് ചെയ്തൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുനൂറ് രൂപയുടെ പ്ലാൻസ് എങ്കിലും ഓർഡർ ചെയ്യണം അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വൈഡ് ആയിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട് അത് നോക്കി പ്ലാൻസ് ഓർഡർ ചെയ്യാവുന്നതാണ് ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളാണ് നമുക്ക് പ്ലാൻസ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത് അപ്പോൾ പ്ലാൻസ് ചെയ്തൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നേരെ പോകും അപ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കയോ എഴുതുകയോ അല്ലെങ്കിൽ വിശദമായിട്ട് വോയിസ് ഇട്ടട്ടുള്ള ഓർഡറുകൾ സ്വീകിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പ്ലാൻ ഹാർട്ട് ഷേപ്ഡ് ഫാൻ ആണ് ട്ടോ രണ്ടാമത്തെ പ്ലാന്റ് കാറ്റ് ക്യാറ്റ്സ്റ്റെയിലാണ് മിനിയേച്ചർ കാറ്റ് ക്യാറ്റ്സ്റ്റൈലാണ് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് അടുത്ത് ഛായാമൻസ എന്നറിയപ്പെടുന്ന അതീവ സമ്പുഷ്ടമായിട്ടുള്ള ചീരയാണ് എടുത്ത് ഇത് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ കുരുമുളകാണ് അടുത്ത് ബ്ലാക്ക് കൊലോക്കേഷിയാണ് കേട്ടോ വെള്ളത്തിൽ വെച്ച് വളർത്തിയാൽ വളരെ ഭംഗിയായിട്ട് ധാരാളം തൈകൾ പെട്ടെന്ന് വരുന്നതാണ് അടുത്തത് ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത ലാൻഡാനയുടെ കളേഴ്സാണ് കേട്ടോ യെല്ലോ റെഡ് എല്ലാം മിനിയേച്ചർ ടൈപ്പാണ് പിന്നെ അടുത്ത് മൾട്ടി കളേർഡായിട്ടുള്ളത് കേട്ടോ മജന്തയും യെല്ലോയും ഓറഞ്ചും ഒക്കെ ചേർന്നിട്ടുള്ള കളേഴ്സിൻ്റെ അടുത്തത് വൈറ്റ് ലാൻഡാനയാണ് അടുത്തായിട്ട് നമുക്ക് വയലറ്റ് വയലറ്റ് നിറത്തിലുള്ള ലാൻഡാനയാണ് കേട്ടോ ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാൻസാണ് അടുത്തത് നാടൻ പിച്ചിയുടെ തൈകളാണ് കേട്ടോ പിന്നെ അടുത്തതായിട്ട് നമുക്ക് ആഫ്രിക്കൻ മല്ലി അല്ലെങ്കിൽ മെക്സിക്കൻ കൊറിയാൻഡർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത് ഏഞ്ചിലോണിയ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഏഞ്ചലോണിയുടെ തൈകളാണ് അടുത്ത് കൂഫിയ ആണ് കൂഫിയയുടെ മഞ്ഞ കളറിലുള്ള പൂക്കൾ ഉണ്ടാവുന്നതാണ് അടുത്ത് ബ്ലൂഡേയ്സിൻ്റെ തൈകളാണ് കേട്ടോ നല്ല നീല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്നത് അടുത്ത് ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ ലീഫ് ബ്ലാക്ക് കളറാണ് ഫ്ലവേഴ്സിൻ്റെ കളർ ഇതാണ് അടുത്ത് കൊക്കോയാണ് കൊക്കോൻ്റെ തൈകൾ നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് നാടൻ മഞ്ഞ ചെമ്പകത്തിൻ്റെ തൈകളാണ് കേട്ടോ നാടനാണ് ഹൈബ്രിഡ് അല്ല ഹൈബ്രിഡ് നമ്മുടെ ഇതിൽ ഉണ്ട് വില കൂടുതലാണ് അടുത്ത് ക്രാൻബെറി ഹിബിസ്കസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചുവന്ന ലീഫോട് കൂടിയിട്ടുള്ള ചെമ്പരത്തിയാണ് അടുത്ത് ഓറഞ്ച് ടെക്കോമയാണ് കേട്ടോ അതിൻ്റെ തൈകളുണ്ട് പിന്നെ അടുത്ത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ പ്ലാന്റിൻ്റെ തൈകളാണ് അടുത്ത് അതീവ സമ്പുഷ്ടമായിട്ടുള്ള ചീരച്ചേമ്പിൻ്റെ തൈകളാണ് അടുത്തത് ഗാർഡേനിയ അല്ലെങ്കിൽ ഗന്ധരാജിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ളതാണ് അടുത്തത് കാറ്റ്സ് കാറ്റ്സ് കാറ്റ്സ്ക്ലോ എന്നറിയപ്പെടുന്ന ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റ് ആണ് അടുത്തത് മണിമുല്ലയുടെ തൈകളാണ് കേട്ടോ ക്രിസ്മസ് മുല്ല എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട് അടുത്തൊരു പ്ലാന്റ് പവിഴമല്ലിയുടെ തൈകളാണ് അടുത്തത് ലോറ പെറ്റുലത്തിൻ്റെ തൈകളാണ് കേട്ടോ നല്ല വെയിലൊക്കെ വേണ്ട ഒരു പ്ലാന്റ് ആണ് ലോറ പെറ്റുലം എന്ന് പറയുന്നത് അടുത്ത് മഞ്ഞ നാടൻ ടെക്കോമയുടെ തൈകളാണ് അടുത്ത് കല്യാണ സുഗന്ധികത്തിൻ്റെ നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള പൂക്കൾ ഉണ്ടാകുന്ന കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകളാണ് അടുത്ത് കോസ്റ്റസ് അല്ലെങ്കിൽ ടോർച്ച് ജിഞ്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തത് വളരെ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഏത് സാഹചര്യത്തെയും ഒട്ടും ലൈറ്റ് വേണ്ട അടുത്ത് കറിനാരങ്ങയുടെ തൈകളാണ് കേട്ടോ അടുത്തത് നമുക്ക് രക്തചന്ദനം റെഡ് ചാൻഡലിൻ്റെ തൈകളാണ് അടുത്ത് ഫിംഗർ അരേലിയ അരേലിയുടെ ഒരു വെറൈറ്റിയാണ് ഫിംഗർ അരേലിയുടെ തൈകളാണ് അടുത്തത് നമുക്ക് അരി അരി നെല്ലി അരിനെല്ലിയുടെ തൈകളുണ്ട് പിന്നെ കണിക്കുന്ന കണിക്കൊന്നയുടെ തൈകൾ നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട് അടുത്തത് സീതപ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ അതിൻ്റെ തൈകളും നമുക്ക് ഈ റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് അടുത്തത് ബിംബിലി അല്ലെങ്കിൽ ഓർക്കാപ്പുളി അല്ലെങ്കിൽ ചെമ്മീപുളി എന്നൊക്കെ അറിയപ്പെടുന്നതാണ് അടുത്തത് സ്റ്റാർ സീനിയ അല്ലെങ്കിൽ എന്താണ് ബേബി സീനിയ എന്നൊക്കെ അറിയപ്പെടുന്ന സീനിയയുടെ വൈറ്റ് ഡാർക്ക് ഓറഞ്ച് യെല്ലോ അങ്ങനെ മൂന്ന് കളേഴ്സിലുള്ളതാണ് നമുക്ക് ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കാനുള്ളത് അടുത്തത് വൈറ്റ് മെലസ്റ്റോമയുടെ തൈകളുണ്ട് കേട്ടോ വൈറ്റ് മെലസ്റ്റോമയുടെ തൈകളുണ്ട് അടുത്തത് ആകാശവെള്ളരിയുടെ തൈകളാണ് അടുത്ത ചെത്തിയുടെ തൈകളാണ് കേട്ടോ അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട് അടുത്തത് നമുക്ക് കൂവളത്തിൻ്റെ തൈകളാണ് കേട്ടോ കൂവളത്തിൻ്റെ തൈകളുണ്ട് മിനിയേച്ചർ ബാമ്പു ആണ് അടുത്തത് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാറുണ്ട് അടുത്തത് നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് അതുകൊണ്ട് തന്നെ കുറച്ച് തൈകളാണ് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുള്ളത് വെരിഗേറ്റഡ് ആണ് പിങ് പിങ്ക് നേരത്തെ നമ്മൾ വയലറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അടുത്തത് ഡബിൾ പെറ്റൽ റെയിൻ ലില്ലിയുടെ തൈകളാണ് മജന്തയാണ് അടുത്ത് ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഗ്രീൻ എമറാൾഡ് വെറൈറ്റിയിൽ വരുന്നതാണ് അടുത്ത വയലറ്റ് ജാസ്മിൻ അല്ലെങ്കിൽ വയലറ്റ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്ത് ബ്രഹ്മിയാണ് കേട്ടോ ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് ആയിട്ട് ഇങ്ങോട്ടുള്ള ബ്രഹ്മി എല്ലാ വീടുകളും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടിയാണ് അടുത്ത് കുടമ്പുളിയുടെ തൈകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട് വെള്ളച്ചാമ്പയുടെ തൈകളാണ് കേട്ടോ അടുത്തത് മൾബറി ആണ് എപ്പോഴും നമുക്ക് ഒത്തിരി ഓർഡറുകളുള്ള ഒരു ഐറ്റം ആണ് ഈ മൾബറി മൾബറിയുടെ തൈകളുണ്ട് പിന്നെ അടുത്തതായിട്ട് നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ തണലിൽ പടർത്താനായിട്ട് പെട്ടെന്ന് തണലും തണലിൽ പടർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം പിന്നെ അതേപോലെ തന്നെ ലൂബിക്കയുടെ തൈകളാണ് അടുത്തത് ഡൗട്ട് ഡൗട്ടയിൽ ഓർക്കിഡിൻ്റെ തൈകളാണ് അടുത്തത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഫ്ലവേഴ്സും ഫ്രൂട്ടും ഉണ്ടാകുന്ന ലെമൺ വൈനിൻ്റെ തൈകളാണ് അടുത്തത് അരുതയാണ് കേട്ടോ മെഡിസിനൽ പ്ലാന്റ് ആണ് അടുത്തത് ഇൻഡിഗോ പ്ലാന്റ് അല്ലെങ്കിൽ നീലയാമരി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ തൈകളുണ്ട് അടുത്തത് ഈറ്റിയുടെ തൈകളാണ് കേട്ടോ പിന്നെ അടുത്തതായിട്ട് നമുക്ക് കാപ്പിക്കുരു കാപ്പിയുടെ തൈകളുണ്ട് പിന്നെ അടുത്തത് ക്രിസ്മസ് കലേഡിയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിൻ്റെ തൈകളാണ് അടുത്തത് വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റുന്ന നെയ്യാമ്പൽ നിറയെ പൂക്കളുണ്ടാവുന്ന നെയ്യാമ്പലിൻ്റെ തൈകളാണ് കേട്ടോ അടുത്തത് അടുത്തത് പേരാലിൻ്റെ തൈകളാണ് അടുത്തത് ചെറുതേക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് റയർ പ്ലാന്റ് ആണ് അടുത്തത് അരയാലിൻ്റെ തൈകൾ ബോൺസായി ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന അരയാലിൻ്റെ തൈകളുണ്ട് അടുത്തത് ഗ്രാമ്പൂൻ്റെ തൈകളാണ് കേട്ടോ അതിൻ്റെ തൈകളും നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട് അടുത്തത് കറുകപ്പട്ടയുടെ തൈകളാണ് അതും നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് അടുത്തത് മഞ്ഞ നാടൻ ജമന്തിയുടെ തൈകളാണ് കേട്ടോ നിറയെ പൂക്കളുണ്ടാകുന്ന മഞ്ഞ നാടൻ ജമന്തിയുടെ തൈകളാണ് അടുത്തത് നമുക്ക് കലാത്തിയ ട്രയോന്റെ തൈകളാണ് കേട്ടോ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഈ റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത് എലിഫന്റ് ഇയർ അലൊക്കേഷൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തൊരു വാട്ടർ പ്ലാന്റ് ആണ് ആമസോൺ സോ ആമസോൺ സോഡിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് നമുക്ക് അരിവേപ്പിൻ്റെ തൈകളുണ്ട് കേട്ടോ പിന്നെ അടുത്തതായിട്ട് നമുക്ക് നോനി ഫ്രൂട്ടിൻ്റെ തൈകള് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട് അടുത്ത് യെല്ലോ കോറിയോപ്സിസ് എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ബോർഡർ ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ് നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് അടുത്ത് ഗോൾഡൻ ബെറി അല്ലെങ്കിൽ ഞൊട്ടാഞ്ചൊടിന്റെ തൈകളാണ് കേട്ടോ അടുത്ത് കുറച്ച് റയർ പ്ലാന്റ് ആണ് ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കുറച്ച് തൈകളാണ് നമുക്ക് യുറൈറ്റിൽ കൊടുക്കാനുള്ളത് അടുത്ത് സിഗരറ്റ് കോഫിയെന്നറിയപ്പെടുന്ന തീ പോലത്തെ ഒരു പൂക്കൾ ഉണ്ടാകുന്ന തൈകളാണ് അടുത്തത് സർവസുഗന്ധിയുടെ തൈകളാണ് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാറുണ്ട് അടുത്തത് സാധാരണ ഗന്ധരാജൻ നാടൻ ഗന്ധരാജന്റെ തൈകളുണ്ട് അടുത്തൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ഷീൽഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന നല്ല പർപ്പിൾ ലീഫോട് ഒരു പ്ലാന്റ് ആണ് അടുത്തത് പിങ്ക് സിംഗോണിയത്തിൻ്റെ തൈകള് നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ നല്ല ഭംഗിയാണ് കാണാനായിട്ട് അടുത്ത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ചെടി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ് അതിൻ്റെ തൈകളുണ്ട് അടുത്ത് മധുര തുളസിയാണ് കേട്ടോ സ്റ്റീവിയ അല്ലെങ്കിൽ ഷുഗർ തുളസി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തൊരു പ്ലാന്റ് വിക്സ് തുളസിയാണ് കേട്ടോ വിക്സിൻ്റെ ഗുണവും മണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് പ്ലാൻ വിക്സ് തുളസിയാണ് അടുത്ത് കച്ചോലം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് അതിൻ്റെ തൈകളുണ്ട് അടുത്ത് സ്നോറോ

അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാം നമ്മൾ പുതിയ പുതിയ ചെടികളുടെ വീഡിയോസ് നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഇടുന്നുണ്ട് അപ്പോൾ അതൊക്കെ മിസ്സ് ചെയ്യാതെ കാണണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു ഉടനെ അടുത്തൊരു വീഡിയോയിൽ കാണാം താങ്ക് യു ബൈ ബൈ